വളരെ സിമ്പിളായിട്ട് നമുക്കും താമരകൾ വിരിയിപ്പിക്കാം നമ്മുടെ വീട്ടുമുറ്റത്ത്. അങ്ങനെ വളരെ കുറഞ്ഞ സ്ഥലത്തും പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ വീട്ടുമുറ്റത്ത് നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന എല്ലായിടത്തും നമുക്ക് താമര വളർത്തിയെടുക്കാം. പിന്നെ നമുക്ക് ഈ ദേശീയ പുഷ്പമായ നമ്മുടെ ഈ താമര വലിയൊരു വരുമാന മാർഗം കൂടിയാണ്. അപ്പോൾ മഴക്കാലത്താണ് ഇത് ഏറ്റവും അധികം പൂവിടുന്നത്. ഹൈബ്രിഡ് ഇനങ്ങൾക്ക് ഹൈബ്രിഡ് ഇനങ്ങളായ വിത്തുകൾക്ക് വില കൂടുതലുമാണ്. പിന്നെ കിഴങ്ങ് വിറ്റും ഇതിന് ഇതിൻ്റെ കിഴങ്ങ് വിറ്റിട്ടും വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. കൃത്യമായ പരിചരണം ഉണ്ടെങ്കിൽ നല്ല ആദായകരമായൊരു കൃഷിയാണ് താമര കൃഷി.
അപ്പോൾ എല്ലാവർക്കും riches jewels and garden വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനും മറക്കരുത്. നൂറിലധികം തരം വെറൈറ്റി പച്ചക്കറി വിത്തുകൾ റിച്ചസ് ഗാർഡൻ ഔട്ട്ലെറ്റ് വഴി ഇപ്പോൾ ലഭ്യമാണ്. ആയിരത്തിലധികം പേര് നമ്മുടെ കയ്യിൽ നിന്ന് വിത്തുകൾ വാങ്ങിച്ചു കഴിഞ്ഞു. ഒത്തിരി പേർക്ക് വിത്തുകളെല്ലാം മുളച്ചെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം.
അങ്ങനെ വെറൈറ്റി ഇനം പച്ചക്കറി വിത്തുകൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് അയക്കാം.
കേരളത്തിലിപ്പോൾ ധാരാളം പേര് വീട്ടുമുറ്റത്ത് താമര വളർത്തി തുടങ്ങി.
ഇനിയിപ്പോൾ വരുമാനമാർഗമായിട്ടല്ലെങ്കിൽ കൂടി നമ്മുടെ മുറ്റത്തൊരു താമര വിരിഞ്ഞ് കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ് വീട്ടുമുറ്റത്തൊരു താമര. അപ്പോൾ അതിൻ്റെ കൃഷി രീതി നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് താമര വിത്തുകൾ. ഈ താമര വിത്തുകളുടെ ഒരു ഭാഗം കൂർത്തും ഒരു ഭാഗം കുഴിഞ്ഞിട്ടും ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അന്നേരം ഈ കുഴിയുള്ള ഭാഗം നമ്മൾ ഏതെങ്കിലും സാൻഡ് പേപ്പറിൽ ഒന്ന് ഉരയ്ക്കുക, അല്ലെങ്കിൽ പരുപരുത്ത പ്രതലങ്ങളിൽ ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ താമര വിത്ത് നല്ല കട്ടിയുള്ള തോടാണ്. അപ്പോൾ അധികം ഉരയ്ക്കേണ്ട, നമ്മളൊരു വെള്ള കളർ ഭാഗം കാണുന്നത് വരെ ഈ താമര വിത്ത് സാൻഡ് പേപ്പറിൽ ഉരച്ചു കൊടുക്കുക.
ശേഷം ഈ വിത്തുകൾ നമ്മൾ തനി വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. തനി വെള്ളത്തിൽ നമ്മൾ മുള പൊട്ടുന്നത് വരെ വിത്തുകൾ ഇട്ട് വയ്ക്കുക. ഏകദേശം ഫ്രഷ് വിത്തുകളാണെങ്കിൽ ഏകദേശം മൂന്ന് മുതൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ മുള പൊട്ടും. അതിനിടയിൽ വെള്ളത്തിൻ്റെ കളർ മാറുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വെള്ളം നമ്മൾ മാറ്റി കൊടുത്ത് പുതിയ വെള്ളം ഒഴിക്കും. പിന്നെയും ഒരു മൂന്ന് നാല് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതിൻ്റെ വേരുകൾ പുറത്തു വരാൻ തുടങ്ങും. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ ഈ താമര വിത്തുകൾ വെള്ളത്തിൽ ഇട്ട് വെക്കുമ്പോൾ അത് അല്പം സൂര്യപ്രകാശം കിട്ടുന്ന തക്കത്തിൽ വെക്കും. അത് വിചാരിച്ച് നല്ല വെയിലത്ത് വെക്കാനല്ല, സൂര്യപ്രകാശം കിട്ടുന്ന പോലെ വെക്കണം. നമ്മൾ പറഞ്ഞു വന്നത് വേരുകൾ പൊട്ടും എന്ന്. അപ്പോൾ വേരുകൾ പൊട്ടിയ ശേഷം ഒരു മൂന്ന് നാല് ഇല വരെ വളരാനുള്ള ഒരു എനർജി ആ ഒരു വിത്തിൻ്റെ ഉള്ളിനും ഉള്ളിൽ നിന്ന് തന്നെ ഈ താമരയ്ക്ക് ലഭിക്കും. അങ്ങനെ താമര വിത്തുകൾ മുളച്ച് ഏകദേശം രണ്ടാഴ്ച പ്രായമാകുമ്പോൾ ഏകദേശം മൂന്ന് നാല് ഇലകളും നല്ല വേരുകളും നമുക്ക് കാണാൻ സാധിക്കും. അന്നേരം നമ്മൾ ഈ വിത്തുകൾ മാറ്റി നടണം. അങ്ങനെ ഈ തൈകൾ മാറ്റി നടാനുള്ള ആ ഒരു മിക്സ്ചർ നമ്മൾ ഒരുക്കാണ് നെക്സ്റ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചട്ടി എടുക്കുകയാണെങ്കിൽ അതിലേക്ക് നമ്മൾ ആദ്യം ഇടേണ്ടത് ചാണകപ്പൊടിയാണ്. നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു കപ്പോളം ചാണകപ്പൊടി ഇടുക. ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും ഒരു പിടി എല്ലുപൊടിയും ചേർക്കും. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഏഴ് ദിവസം അനക്കാതെ വെക്കാം. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, പക്ഷെ ചെയ്താൽ അത്രയും നല്ലതാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് അല്പം മണ്ണോ ചെളിയോ മണലോ ചേർക്കാവുന്നതാണ്. ചെളി നമ്മുടെ പാടഭാഗങ്ങളിലൊക്കെ താമരക്കുളത്തിൽ നിന്ന് കിട്ടുന്ന ചെളിയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഇതാണ് നമ്മുടെ താമര നടാനുള്ള പോട്ടി മിക്സ്. അപ്പോൾ ഈ പോട്ടി മിക്സിലേക്ക് നമ്മളിനി താമര തൈകൾ നടാൻ ഉദ്ദേശിക്കുകയാണ്. അന്നേരം നമ്മൾ ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഈ താമര തൈകൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കുഴിച്ചിടാണ്. അപ്പോൾ ഈ തൈകൾ പൊങ്ങിപ്പോകാതിരിക്കാൻ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ കല്ലുകൾ ഇതിന് ചുറ്റും വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം അല്പം അല്പമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു പ്ലാസ്റ്റിക് കവർ എന്തെങ്കിലും വെച്ചിട്ട് പതുക്കെ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ഈ മണ്ണ് ഇളകാതെ കലങ്ങാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇനി നല്ല വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് താമര വിത്തിന്റെ ഈ ഒരു ബൗൾ നമ്മൾ മാറ്റി വയ്ക്കുക. നല്ല വെയിൽ കിട്ടണം, എന്നാലാണ് താമരയിൽ മുട്ട് നന്നായിട്ട് വരുള്ളൂ. കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ താമര വിത്ത് താമരയുടെ ഇലകൾ വലിപ്പം വയ്ക്കാൻ തുടങ്ങും. അന്നേരം നമുക്ക് പാത്രം മാറ്റണമെങ്കിൽ, പാത്രത്തിന് വലിപ്പക്കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രങ്ങൾ മാറ്റാം. താമരയിൽ പൂ വിരിയുന്ന ആ ഒരു സമയം ഏകദേശം നമുക്ക് മുട്ടുകൾ വരും, പറയാം പൂ വിരിയാറായി എന്ന്. അന്നേരം നമുക്ക് കടലപ്പിണ്ണാക്ക് കിഴി കെട്ടിയിട്ട് കൊടുക്കുന്നത് ധാരാളം പൂക്കൾ വിരിയുന്നതിന് സഹായിക്കും. അപ്പോൾ ഇത്രയുള്ളൂ താമര കൃഷി എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊരു താമര വിരിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ മാനസിക സന്തോഷത്തിൻ്റെ കൂടെ ചെറിയൊരു വരുമാന മാർഗം കൂടിയാണ് ഈ താമര കൃഷി. അപ്പോൾ താമര കൃഷി എല്ലാവരും പരീക്ഷിക്കുക. വിത്തുകൾക്കായിട്ട് വാട്സപ്പ് അയക്കുക. മുൻകൂട്ടി ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമാണ് നിലവിൽ താമര വിത്തുകൾ നമ്മൾ നൽകുന്നുള്ളൂ. താമര വിത്തുകൾക്കൊപ്പം മറ്റു പച്ചക്കറി വിത്തുകളും ലഭ്യമാണ്. നൂറിലധികം ഇനം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ നിലവിൽ ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ വിത്തുകൾക്കായിട്ട് വാട്സപ്പ് അയക്കുക. ദയവായി കോളുകൾ ഫോൺ കോളുകൾ ഒഴിവാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്ക് നന്ദി, നമസ്കാരം.